അതെ, ഇന്ന് നമുക്ക് കുറച്ച് കുബൂസ് ഉണ്ടാക്കിയാലോ? നമ്മുടെ ഷവർമയുടെ ബേസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അതേ കുബൂസ് തന്നെയാണെന്നേ. അപ്പോൾ കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെറിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പുളിച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം മാറ്റി വെക്കാനായിട്ട്. ആറോ ഏഴോ കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അളവുകളാണ് നമ്മളിപ്പോൾ തന്നെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ അതങ്ങോട്ട് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ കുറച്ച് പൊടികൾ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമുക്കിതിലേക്ക് മൈദയാണ്. മൈദയാണ് കുബൂസ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസോളം മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിന്റെ മിശ്രിതം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു വെള്ളം ഒരു ഗ്ലാസ് ഉണ്ടാവും. അത് മുഴുവനായിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് കുഴയ്ക്കുന്നതിന് ആവശ്യമായിട്ട് നമുക്ക് വെള്ളം ഇനിയും വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നോർമൽ വാട്ടർ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം ഇതുപോലെ കുഴച്ചെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ വെള്ളത്തിന്റെ കൺസിസ്റ്റൻസി ഒന്നും റെഡി ആയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ നമ്മുടെ ആ ഒരു ഡോ നല്ല സോഫ്റ്റ് ആയിട്ട് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ഇതിലേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചേർക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ടായിരുന്നു. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതായത് മൈദ ഇട്ടതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ആ പൊടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിന്റെ മിശ്രിതമൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനത് വിട്ടുപോയതാണ്. അപ്പം അത് മറക്കാണ്ട് എല്ലാവരും ചെയ്യണം. അപ്പോൾ ദാ നമ്മൾ ഒരു നാല് മണിക്കൂറോളം ഈ ഒരു ഡോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ പൊന്തി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കൈകൊണ്ട് തന്നെ നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ കുബൂസ് നന്നായിട്ട് പരത്തിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് മൈദയുടെ പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലേക്കായിട്ട് ചെറിയ ചെറിയ ഓരോ ബോളുകൾ പോലെയുള്ള വലുപ്പത്തിലാക്കിയിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന അതേപോലെ തന്നെ കുറച്ചും കൂടി കനത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം പൊടിയൊന്ന് രണ്ട് ഭാഗത്തും ആക്കിയതിന് ശേഷം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചപ്പാത്തിയുടെ ആ ഒരു കോല് വെച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ സാധാരണ ചപ്പാത്തി നന്നായിട്ട് കനം കുറച്ചിട്ടാണ് ഞാൻ പരത്താറുള്ളത്. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി തിക്നെസ്സിൽ വേണം കുബൂസ് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം റൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കാം. ഇനി കറക്റ്റ് റൗണ്ട് ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ബാക്കി വന്നിട്ടുള്ള ബാലൻസ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വട്ടത്തിലുള്ള ഷേപ്പിലുള്ള കുബൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആറേഴ് കുബൂസിനുള്ള മാവാണ് ഇതുപോലെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുവരെ നെഗറ്റീവ് കമൻസ് ഒന്നും അങ്ങനെ വല്ലാണ്ട് വന്നിട്ടില്ല, പോസിറ്റീവ് കമൻസും വന്നിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാനിങ്ങനെ ദാ ഓരോന്നായിട്ട് നമ്മുടെ ഈ ഒരു കുബൂസ് ഇങ്ങനെ പരത്തിയെടുത്തു. ഇനി നമുക്ക് ഒരു ചട്ടിയിലിട്ടിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുത്തിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചൊന്ന് ഒരു ഭാഗം ഒന്നായി വന്നു കഴിഞ്ഞാൽ അത് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗം കൂടിയും ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ഉൾഭാഗം ഒന്നും വെന്ത് വരാനായിട്ട് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും തന്നെ തടവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ അതാ പൊന്തി വരുന്നുണ്ട്. അതായത് ലെയർ ലെയറുകളായിട്ട് ഇങ്ങനെ ഉള്ളിൽ വരും. അത്രയും സോഫ്റ്റാണ് ഈ ഒരു കുബൂസ് കഴിക്കാനായിട്ട്. കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നുള്ളൂ, കാരണം ഇത് മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ആ ഒരു സമയം മാത്രമേ നമുക്ക് പോവുള്ളൂ. ബാക്കി അല്ലാണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഷവർമയുടെ കൂടെ അല്ലാതെ തന്നെ നമുക്ക് വീട്ടിലെന്തെങ്കിലും ചിക്കൻ കറിയോ അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ബൈ.